പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് HSS കായികോത്സവം 2024 നടന്നു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് HSS കായികോത്സവം 2024 സംഘടിപ്പിച്ചു. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് കായികോത്സവം നടന്നത്. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം നിർവഹിച്ച് സല്യൂട്ട് സ്വീകരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ പതാക ഉയർത്തി കായികോത്സവ സന്ദേശം നൽകി. വാർഡ് കൗൺസിലർ ബിജി ജോജോ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരും PTA പ്രതിനിധികളും സംബന്ധിച്ചു. കുട്ടികൾ വിവിധ കായിക ഇനങ്ങളിലായി മാറ്റുരച്ചു. മത്സര ഇനങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. i4U news, Pala.